ആയിരുന്നു. അപ്പൊ വോട്ട് കൊണ്ട് മാത്രം നിൽക്കണം എന്നൊന്നുമില്ല. ഇതിനൊക്കെ ഒരു കമ്മിറ്റി, ഒരു വലിയൊരു ബോഡിയും അങ്ങനെയൊക്കെയുള്ള ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അഖിൽമാരാർ ഒരു പരാമർശം നടത്തിയാണ്.
അഖിൽ മാരാർ പറഞ്ഞ പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അതിന് കമന്റ് പറഞ്ഞു. പക്ഷെ ഇനി ഞാൻ അദ്ദേഹത്തിന്റെ കമന്റുകൾക്കൊന്നും ഉത്തരം പറയില്ല എന്ന് ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു. അതുകൊണ്ട് നോ മോർ കമന്റ്സ് അതിനെക്കുറിച്ച്.
കമ്മിറ്റി തീരുമാനിക്കുന്നത്.
ആ കമ്മിറ്റി അങ്ങനെ വെച്ചാൽ ഇതൊരു വലിയ ഗവേണിംഗ് ബോഡി ആണ്. അല്ലാതെ ഇത് കൊടുക്കുമ്പോ, നമ്മളൊരു അവാർഡ് അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ കൊടുക്കുമ്പോ അയാൾക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാവണം. അതാണ് കറക്റ്റ് വാക്ക്, ഒരു ക്രെഡിബിലിറ്റി ഉണ്ടാവണം, അല്ലെ? ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതിന്റെ വില അല്ലെങ്കിൽ ഇതിന്റെ റേറ്റിംഗ് കുറയും. തെറ്റായ സന്ദേശം കൊടുക്കരുത്. ആക്ച്വലി ഇത് എന്റർടൈൻമെന്റ് ആക്കാനും മണി മേക്കിങ്ങിനും ഇത് ബിസിനസ്സും കൂടെയാണല്ലോ. ആ ബിസിനസ് വർദ്ധിപ്പിക്കാനും ആൾക്കാരെ ആകർഷിക്കാനും ഒക്കെ ഇത്തരം കളിക്കാർ നല്ലതാണ്. ഇപ്പൊ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോ കേക്കിന് അട്രാക്ഷൻ വേണ്ടി ചെറിയും പ്ലമ്മും അല്ല മറ്റു പല പല ഫ്രൂട്ട്സും ഒക്കെ അതിന്റെ പുറത്ത്, പിന്നെ ഐസ്ക്രീമോ മറ്റേ ഇല്ല സോറി തേൻ, പല പല കളർ ഉള്ള ഇതൊക്കെ ചേർക്കില്ല, അതതിന്റെ ഒരു അഴകാണ്. അതുപോലെ ഇതൊക്കെ അതിന്റെ അഴകായിട്ട് വരാം. പക്ഷെ ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് ജെന്യൂൻ ആയിട്ടൊരു വ്യക്തിക്ക് തന്നെ കൊടുക്കണം.
ബിഗ് ബോസിൽ ഇറങ്ങി.